Hello ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World സ്വാഗതം. ഞാനിന്ന് വളരെയധികം സന്തോഷവാനാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ എടച്ചൊവ്വ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു പ്രധാനപ്പെട്ട ഒരു തെയ്യം കനലാടിനെ കാണാൻ വന്നതാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനായ ഒരു കനലാടിയാണ്. അതിലുപരി ചെറുപ്പക്കാരനാണെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ തെയ്യത്തിലുള്ള പ്രാവീണ്യം എന്ന് പറഞ്ഞാൽ ഒരു തെയ്യം ഒരുപാട് വർഷം കെട്ടിയുള്ള പരിചയമുള്ള ഒരാളെ പോലെയുള്ള തെയ്യമാണ്. അദ്ദേഹത്തിൻ്റെ തെയ്യം ആദ്യം തന്നെ കണ്ട ആ സമയം തന്നെ എനിക്ക് ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി ആഗ്രഹമുണ്ടായിരുന്നു, കണ്ട് പരിചയപ്പെടാനൊക്കെ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ആർക്കും പിടികൊടുക്കാതെ നടക്കുന്ന ഒരാളാണ്. അതിലുപരി യുവാക്കളുടെ ഹരാണ്. അദ്ദേഹത്തിൻ്റെ തെയ്യം കണ്ടാൽ ഒരിക്കലെങ്കിലും കണ്ടവർ പിന്നെയും പിന്നെയും കാണണമെന്ന് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവും. ഞാൻ ഇൻ്റർവ്യൂ എടുക്കണമെന്ന് ആഗ്രഹിച്ച പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാണുന്ന നമ്മളെ പ്രേക്ഷകർക്ക് അവരെ ഒരുപാട് കമൻറ്റ്സ് കണ്ടു, ഇൻസ്റ്റാഗ്രാമിലും നമ്മളെ സോഷ്യൽ മീഡിയയിലെല്ലാം വന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ല, അശ്വന്ത് കോൾത്തുരുത്തി എന്ന അദ്ദേഹത്തിൻ്റെ പേര്. നമുക്കെന്നാൽ അദ്ദേഹത്തിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. അദ്ദേഹത്തിന് പോയി കണ്ട് പരിചയപ്പെട്ട് സംസാരിക്കാം കുറച്ച് നേരം. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം.
ആദ്യം തന്നെ അത് പറ.
സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ ഈ വർഷത്തെ തെയ്യം കഴിഞ്ഞോ അല്ലെങ്കിൽ ഇനി ബാക്കിയുണ്ടോ?
കുറച്ച് നേരം കൂടിയുണ്ട്.
കുറച്ചും കൂടി ഉണ്ടല്ലേ.
ആ
അത് കഴിഞ്ഞാൽ എന്താണ് നിങ്ങളെ പ്രൊഫഷൻ? ഈ തെയ്യം എന്നതിലുപരി തെയ്യത്തിൻ്റെ സീസൺ ആണല്ലോ ഈ തെയ്യം എന്ന് പറഞ്ഞൊരു കാര്യം.
ആ
അത് കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോൾ എറണാകുളത്ത് ഒരു വീഡിയോഗ്രാഫർ സിനിമാറ്റോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ ഇനി ഏകദേശം തെയ്യം കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് പോകണം
പോണം. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയോ?
എറണാകുളത്ത്.
ആ
ഞാൻ കഴിഞ്ഞ വർഷമാണ് എറണാകുളത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
ഞാൻ അതിനു മുമ്പ് റിലയൻസിൽ വി എം ആയിട്ടാണ് വർക്ക് ചെയ്തത്, വിഷ്വൽ മർച്ചൻഡൈസറായിട്ടാണ് വർക്ക് ചെയ്തത്.
ആ
ഈ കഴിഞ്ഞ കൊല്ലം മുതൽ ഞാൻ ഡാലു ഫാഷൻ ഫാക്ടറിയിൽ കയറി അവിടെ ആറുമാസം വർക്ക് ചെയ്തു.
ഉം.
അവിടുന്ന് തെയ്യത്തിൻ്റെ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണം, വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണം.
പോണല്ലേ. പിന്നെ എനിക്ക് വേറൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇദ്ദേഹത്തിനെ ആരും തന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടില്ല, ഞാനാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് തെയ്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എത്രാം വയസ്സ് മുതലാണ് ഈ രംഗത്തേക്ക് വരുന്നത്?
ഞാൻ പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ അച്ചാച്ചൻ അമ്മമ്മയൊക്കെ ഉള്ള കാലത്താണ് ഞാൻ ഫസ്റ്റ് ആടിവേടൻ
അടിവേടനാണല്ലോ സമുദായത്തിൽ ആദ്യമായിട്ട് കെട്ടുന്നു അല്ലേ കുട്ടികൾ?
ആ ആടിവേടനാണ് കെട്ടി അടിച്ചത്. നമ്മളെ ഏഴോത്തിലൊരു അച്ചാച്ചനാണ് നമുക്ക് ഫസ്റ്റ് തലപ്പാളി വെച്ച് തന്ന് കെട്ടിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മളെ നാട്ടിലത്ര കുറച്ച് വീടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മാമനും ആപ്പനൊക്കെ എടുത്തിട്ടാണ് ഓരോ വീട്ടിൽ കൊണ്ടു നിർത്തി അതിൻ്റെ ചടങ്ങൊക്കെ അങ്ങനെ പൂർത്തിയാക്കിയിട്ടാണ് അന്ന് ആ തെയ്യം കഴിച്ചത്.
എത്ര വയസ്സുണ്ടായിരുന്നു ഓർമ്മയുണ്ടോ അന്ന് ആദ്യമായിട്ട് കെട്ടി?
അന്ന് ഒന്നാം ക്ലാസ്സിലോ അങ്ങനെ എന്തോ ആണ് അന്നേരം, അത്ര ചെറുതാണ്.
ആ
അപ്പോഴാണ് തെയ്യം ആദ്യമായിട്ട് കെട്ടിയത് ഈ ആടിവേടെന്ന് പറയുന്നത്.
പിന്നെ അതിന് ശേഷം ഏതാ തെയ്യം കെട്ടിയത്?
അതിന് ശേഷം കെട്ടിയത് കതിനൂർ വീരൻ്റെ തുടങ്ങിത്തോറ്റം കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ വീരൻ തെയ്യം.
ഉം.
വീരൻ തെയ്യം കെട്ടിയത് നമ്മളെ ബിബീഷ് പടിയൂർ, പിന്നെ നമ്മളെ സജീവാട്ടൻ, ഇവരൊക്കെ പറഞ്ഞിട്ട് അവരെ വട്ടക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, ആ
ഉം. വട്ടക്കുണ്ട് നമ്മളെ നാടാന്ന് അതറിയാം നിങ്ങൾക്ക്?
അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് വീരൻ തെയ്യം കെട്ടിയത്. അപ്പം മാമനോട് ചോദിച്ചു, ഷാനു ഷാനു പെരുവണ്ണാൻ ഓരോട് ചോദിച്ചു, അവനെ കൊണ്ട് അവിടെ തെയ്യാക്കട്ടെ.
ഉം. ആ. ഉം.
അപ്പോൾ മാമൻ പറഞ്ഞു ഓക്കെ.
ഉം.
അങ്ങനെ അവിടെ പോയിട്ടാണ് ഞാൻ ആദ്യം വീരൻ തെയ്യം കെട്ടിയത്.
ആ.
അങ്ങനെ കെട്ടി. പിന്നെ ഞാൻ ഹോസ്റ്റലിലായിരുന്നു, ഒരു അഞ്ച് വർഷത്തോളം ഞാൻ ഹോസ്റ്റലിലായിരുന്നു.
ഉം. ഉം.
പിന്നെ മാമൻ്റെ കൂടിയായി.
ഉം.
വെക്കേഷൻ ഒഴിവ് സമയങ്ങളിൽ മാമൻ്റെ കൂടെ തെയ്യത്തിന് പോകാൻ തുടങ്ങി. അതിനു മുമ്പേ പോവായിരുന്നു.
ഉം. ഉം.
പിന്നെ കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷം പ്ലസ് ടു പ്ലസ് വൺ പഠിക്കുന്ന സമയത്താണ് ഞാൻ തെയ്യത്തിന് പോയത്.
ഈ വട്ടക്കുണ്ടിൽ എന്ന് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് വട്ടക്കുണ്ട് വയൽത്തീരം
അവിടെയാണ് ഞാൻ ശരിക്കും ആദ്യമായിട്ട് തെയ്യം ഈ ഈ നമ്മളെ പൂക്കെട്ടി എന്ന് പറയുന്ന ആ ആ
കെട്ടിയതല്ലേ? ഞാൻ ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു നേരിട്ടിട്ട്. ആ ഒരു ആ കെട്ടിയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു, നല്ല ചെറുപ്പക്കാരനായ കനലാടി തെയ്യം കെട്ടുന്ന ആള് ഒരുപാട് അഭ്യാസങ്ങളൊക്കെ കാണിച്ചിട്ട്.
ആ അപ്പോൾ എന്നോട് ഞാൻ അന്ന് അന്നാണ് ആദ്യമായിട്ട് വീരൻ തെയ്യം കെട്ടിയത് അവിടെ.
ഉം. ആദ്യം തന്നെ കെട്ടിയപ്പോൾ ഗുരുക്കന്മാർ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പോൾ അവിടെ ഉണ്ടാ കൂടി നിന്ന നിങ്ങളെ കൂടെയുള്ള ആൾക്കാരുണ്ടായല്ലോ, സഹായികളായാലും വേറെ തെയ്യം കെട്ടുന്ന പെരുവണ്ണന്മാരായാലും, അവരെന്നാ പറഞ്ഞത്?
അത് മാമൻ്റെ മാമൻ്റെ ഏറ്റവും അടുത്ത
ഉം.
സഹോദരന്മാരും മാമൻ്റെ ചങ്ങാതിമാരുമായിരുന്നു അവിടെ ഉണ്ടായത്.
ആ.
അപ്പോൾ അവരൊരു ധൈര്യത്തിൽ നമ്മൾ ഞാൻ പോയി കെട്ടിയത്.
ഉം.
അവരൊരൊറ്റ ധൈര്യത്തിലാണ് അവിടെ കെട്ടിയത്.
ഉം.
അന്ന് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയൊരു ധാരണ ഒന്നും ഉണ്ടായിട്ടില്ല, എങ്ങനെയാണ് ഈ തെയ്യത്തിലേക്ക് കിടക്കുമ്പോൾ നമ്മൾ കാണുന്നതേ ഉണ്ടായിട്ടുള്ളൂ അന്ന്.
ഉം. അല്ല, എന്നാലും കണ്ടിട്ട് കുറേ കാര്യം നിങ്ങൾ സ്വായത്തമാക്കും.
ആ കണ്ട പരിചയങ്ങളേ ഉള്ളൂ. അപ്പോൾ
പിന്നെ അതുകൂടാതെ ജന്മസിദ്ധമായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു കഴിവ് കിട്ടും.
ആ അപ്പോൾ അവരൊക്കെ പ്രാർത്ഥനയായിരിക്കും അന്ന് ആരെ കൊണ്ടും ഒരു
ഉം. അല്ല, അവരെന്നാ പറഞ്ഞു തന്നിട്ട് ആ തെയ്യം കണ്ടിട്ട്?
നന്നായി എന്ന് പറഞ്ഞു.
അതെയാ?
നന്നായി എന്ന് പറഞ്ഞു പറഞ്ഞാൽ അവിടുത്തെ ചടങ്ങുകൾ ഒരുമാതിരി പ്രത്യേകതയിലെ ചടങ്ങുകളാണ് ആടെ വട്ടക്കൊണ്ട്.
ഉം. ഉം. ഉം.
ഒരു പേച്ച് പായൽ, പിന്നെ തേങ്ങ പൊട്ടിക്കൽ, അങ്ങനെയൊക്കെ എന്തൊക്കെയുണ്ട് വീരൻ തെയ്യത്തിന്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഞാൻ കണ്ടത് വെച്ച് ഞാൻ ആ തെയ്യം ഇതുവരെ കണ്ടിട്ടില്ല.
ആ.
അപ്പോൾ അവർ പറഞ്ഞന്നൊരു ഇതിൽ ഞാൻ ചെയ്തതാണ് അന്ന്.
ഉം.
അത് ചെയ്തു ഭംഗിയായിട്ട്.
അവർ അവര് പിന്നെ നല്ല ഗംഭീരായി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലെന്താ തോന്നിയത്?
മനസ്സിൽ സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക,
ഉം. ഇനിയും ഇനിയും കെട്ടണം എന്ന് തോന്നില്ലേ?
ആ അങ്ങനെ ഒരു ക്രേസ് തോന്നിയത് അപ്പോഴാണ്.
ഉം.
ഈ തെയ്യത്തിനോട് നമുക്കാവും എന്നുള്ളൊരു സംഭവം തോന്നിയത് അപ്പോഴാണ്.
ആദ്യമായിട്ട് കോലസ്വരൂപത്തിൽ വന്നത് വീരൻ തെയ്യാണെന്ന് പറഞ്ഞു. അത് അതിന് ശേഷം ഏത് തെയ്യാന്ന് കെട്ടിയത് ഓർമ്മയുണ്ടോ?
ഈ വീരൻ തെയ്യം കെട്ടിയതിന് ശേഷം ഞാൻ കെട്ടിയത് വീരാളിയാണ്.
ഉം. വീരാളി.
വീരാളി എന്ന് പറയുമ്പോൾ എൻ്റെ ഏട്ടനുണ്ട്, അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ നിവേഷ് പെരുവണ്ണ എന്ന് പറയും.
ഉം. ഉം.
നമ്മളെ കീച്ചേരി പാലോട്ടാവിലെ തിരുമുടിയെല്ലാം വെക്കുന്നതാണ്.
ആ ആ.
അപ്പോൾ ഓറപ്പരാണ് ഞാൻ പിന്നെ പോയത്.
ഉം.
അപ്പോൾ ഓറ് എന്നെ വീരാളി ഓറെ ജ ജന്മാധികാരപ്പെട്ട സ്ഥലത്ത് എന്നെ കൊണ്ട് വീരാളി കെട്ടിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ വീരാളി എന്ന് പറയുന്നത് ആ വട്ടമുടി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി.
ഉം. ഉം.
അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു വീരാളി കെട്ടിയത്.
അതെയോ? അതേത് കാവിലായിരുന്നു പറഞ്ഞ്?
പറമ്പിലെ കോട്ടം എന്ന് പറയും, അരോളി.
പറമ്പിൽക്കോട്ട്. ആ.
പറമ്പിലെ കോട്ടം, അവിടെ ഞാൻ വീരാളി കെട്ടി.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തടങ്ങിത്തോട്ടം കതിനൂർ തെയ്യത്തിൻ്റെ തടങ്ങിത്തോട്ടെല്ലാം കെട്ടിയിട്ടുണ്ട്.
ആ. ഈ കതിവനൂർ വീരൻ്റെ തെടങ്ങൽ തോറ്റം ഒരുപാട് അഭ്യാസങ്ങൾ കാണിക്കേണ്ടതാണല്ലോ.
അപ്പോൾ മറ്റേ വലിയ തോറ്റത്തിനെ പോലെ ഇല്ല, എന്നാലും അഭ്യാസങ്ങൾ കാണിക്കേണ്ടതാണ്.
ആ. കുറച്ചൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ഈ അഭ്യാസങ്ങളൊക്കെ പിന്നെ എങ്ങനെയാണ് പഠിച്ചെടുത്തത്? അതിന് കുറച്ച് കാര്യങ്ങൾ എന്തായാലും അറിയണ്ടേ?
അഭ്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമൊന്നും ഞാൻ കളരി പോയിട്ടൊന്നുമില്ല.
ഉം.
പണ്ട് ചെറുപ്പം മുതലേ എൻ്റെ മാമൻ എന്നെ കുറേ ചെറുപ്പത്തിൽ എന്നെ കുറച്ച് ഇങ്ങനത്തെ മലക്കം മറിയലും അങ്ങനത്തെ സംഭവങ്ങൾ അഭ്യസിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ. ഉം.
എല്ലാതും അറിയാം.
ഉം.
ഓറ് അന്നേരം ഭയങ്കര ഒരു കെയറിങ്ങും എല്ലാ എല്ലാ കാര്യത്തിലും തെയ്യത്തിൻ്റെ കാര്യത്തിലായി കഴിഞ്ഞാലും എല്ലാം പറഞ്ഞിരുന്ന കൂട്ടത്തിലേനു.
ഉം. ഉം.
പിന്നെ ഞാനിപ്പം ഞാൻ സി വി എൻ കളരിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കോഴിക്കോട്.
ഉം. അതെവിടെയാണ് സ്ഥലം? കോഴിക്കോടല്ലേ?
ആ ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്തായിരുന്നു രണ്ട് കൊല്ലം.
ഉം.
അപ്പോൾ സി വി എൻ കളരിയിൽ നിന്നും എൻ്റേതായ രീതിക്ക്, അതുപോലെ അഴീക്കോട് ദിനേശൻ പെരുവണ്ണ ആവേശത്തിൻ്റെ കളരിയിൽ ഞാൻ കുറച്ച് കാലം പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടുന്നും പിന്നെ ഇങ്ങനെ കിട്ടുന്നതൊക്കെ ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
ചെയ്തു വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ തെയ്യത്തിന് അനുയോജിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ ആൾ അതിന് വീരൻ തെയ്യം അങ്ങനെ മറയാറില്ല പറഞ്ഞു.
ഉം.
പക്ഷേ ഞാനെന്നാലും ഞാൻ കണ്ടു വന്നത് ഈ എൻ്റെ മാമൻ്റെതും പിന്നെ മാങ്ങാട്ട് മിതു ഇവരുടെയൊക്കെ വീരൻ തെയ്യമാണ് ഞാൻ കണ്ടത്.
ഉം. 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 ഉം.
ഞാനും ആ രീതിയിൽ തന്നെ ചെയ്തു.
എന്തായാലും പിന്നെ നിങ്ങളെ തെയ്യം ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. കാരണം യുവാക്കൾക്ക് ഹരാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് സ്ത്രീകളായാലും ഉണ്ട്, പുരുഷന്മാരായാലും ഉണ്ട്. ഒരുപാട് അങ്ങനെ എന്തെങ്കിലും പിന്നെ എന്താ പറയുക, അവരെ അനുമോദനം നേരിട്ട് അറിയിച്ചിട്ടുണ്ടോ നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്?
ആ അനുമോദനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ ആൾ മെസ്സേജ് അയച്ചിട്ട് കാര്യങ്ങൾ പറയും.
ഉം.
പിന്നെ കുറേ ആൾ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്.
ഉം.
എനക്കതിൽ എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം തോട്ടട കിഴുന്ന മേലാട്ട് ഒരു മന്ദപ്പം തെയ്യം കഴിച്ചിന്.
ഉം.
മന്ദപ്പം തെയ്യം കഴിച്ച് കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ് എല്ലാം മായ്ച്ച് ഇരിക്കുന്ന സമയത്ത് അടുത്ത ഒരു കമ്മിറ്റിക്കാരൻ, അതിൻ്റെ മെയിനായിട്ടുള്ള ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അച്ചു എന്ന് വിളിക്കൽ, അച്ചു നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഉം. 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 ഉം.
ഞാൻ ഗിഫ്റ്റാ? പറഞ്ഞു, നിനക്ക് ഒരു ചേച്ചി ഒരു മുണ്ട് ഇങ്ങനെ സമ്മാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് കരഞ്ഞു ശരിക്കും സത്യം പറഞ്ഞാൽ.
ഉം.
അവർ ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു പ്രതിഫലം കിട്ടുന്നത് തെയ്യം കെട്ടിയിട്ട്.
ഉം.
എന്നിട്ട് അവരത് നടയിൽ നിന്ന് തന്നു ഒരു കസവിൻ്റെ മുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ വാല്യൂ അല്ല ആ തെയ്യം കെട്ടി.
ഉം. പക്ഷെ ഒരു രൂപേൻ്റെ സാധനമായാലും നമുക്ക് കിട്ടുമ്പോൾ മനസ്സിൽ നല്ല സന്തോഷം ഉണ്ടാവുമല്ലോ എന്തായാലും.
ആ അത് ഞാൻ ഭയങ്കര എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു സംഭവം. അങ്ങനെ കുറേ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കുറേ ബന്ധങ്ങൾ പറഞ്ഞാൽ അതുപോലെ വാല്യൂ പറയാനാണെങ്കിൽ നമ്മളൊരു അഞ്ജലി എന്ന് പറയുന്നൊരു ചേച്ചി തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ആ ചേച്ചി തെയ്യം കണ്ടിട്ടായിട്ട് ഒരു വാച്ചൊക്കെ തന്നിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഈ സമ്മാനങ്ങളിലൂടെയും കുറച്ച് വാക്കുകളിലൂടെയൊക്കെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഉം. ഉം.
പക്ഷേ കുറേ ആൾക്ക് നമ്മളെ ഇഷ്ടമാണ്, ഇഷ്ടമല്ലാത്തവരും ഉണ്ട്.
ഉം.
കുറേ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെന്തായാലും ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല.
ഇല്ല, ആ ഞാൻ അങ്ങനെ ഒരു കെയർ ചെയ്യുന്ന ഒരാളാണ്.
നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും. അത് നമ്മൾ ആ
എന്നാ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോട്ടെ, ഞാൻ അങ്ങോട്ട് സംസാരിക്കാനൊന്നിനും പോവാറില്ല.
ഉം.
മെസ്സേജ് അയക്കുന്നവർ ആരായിക്കഴിഞ്ഞാലും റിപ്ലൈ കൊടുക്കും, അതിൻ്റേതായ രീതിക്ക് ഞാൻ ചെയ്യും.
ഉം. നമ്മൾ ഒന്ന് രണ്ട് തെയ്യം കെട്ടിയത് ഇപ്പോൾ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ സമുദായത്തിൽ കെട്ടാൻ പറ്റുന്ന എല്ലാ തെയ്യങ്ങളും കെട്ടിയിട്ടുണ്ടോ?
അയ്യോ ഇല്ല ഇല്ല, എല്ലാ തെയ്യമൊന്നും കെട്ടിയിട്ടില്ല. നമ്മളെ സമുദായത്തിൽ പറഞ്ഞാൽ ആചാരപ്പെട്ടിട്ട് കെട്ടേണ്ട തെയ്യങ്ങളുണ്ട്.
ഉം. ഉം. കെട്ടേണ്ട തെയ്യങ്ങളുണ്ട്. ആ.
പിന്നെ അതുപോലെ വേറെ ഈ ആചാരം എന്ന് പറഞ്ഞാൽ പല പലതരത്തിലുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വേറെ തരത്തിൽ ആചാരപ്പെട്ടവർ കെട്ടേണ്ട തെയ്യങ്ങളുണ്ട്.
ഉം.
അല്ലാണ്ടില്ലേ ഒന്നൊക്കെ തെയ്യങ്ങളെല്ലാം ഞാൻ കെട്ടിയിട്ടുണ്ട്.
ഉം. ഈ കെട്ടിയതിൽ പ്രധാനപ്പെട്ട കുറച്ച് തെയ്യങ്ങളെ പേര് പറയാൻ പറ്റുമോ?
പ്രധാനപ്പെട്ട തെയ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കതിവനൂർ വീരൻ കെട്ടിയിട്ടുണ്ട്, ഇക്കൊല്ലം മുതലാണ് കെട്ടാൻ തുടങ്ങിയത്.
ഉം. ഉം. ഉം.
പിന്നെ പുതിയോതി കെട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ മാക്കത്തിൻ്റെ പേരുള്ള ചാത്തു അത് കെട്ടിയിട്ടുണ്ട്.
മാക്കം, ചാത്തു. ഉം.
പിന്നെ കുടിവീരൻ തെയ്യം,
ഉം.
ബപ്പിരൻ തെയ്യം.
ഉം. കപ്പിരം തെയ്യം കുറേ വർഷമായില്ലേ കെട്ടാൻ തുടങ്ങിയിട്ട്?
ആ ബപ്പിരൻ തെയ്യം കുറച്ചായി കെട്ടാൻ തുടങ്ങിയിട്ട്.
എത്ര എത്ര വർഷമായി ഇത് കെട്ടാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പം ഇപ്പം കെട്ടാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി, ഇത് ഏഴാമത്തെ വർഷം.
അവിടെ തന്നെ അല്ലേ?
ആ ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കെട്ടിയത് ബപ്പിരൻ തെയ്യം.
ഉം. പിന്നെ കേളൻ
ആ കേളൻ കേളൻ കെട്ടിയിട്ടുണ്ട് രണ്ട്, ഈ പ്രാവശ്യം രണ്ട് കേളൻ ഈ വർഷം മുതലാണ് കെട്ടാൻ തുടങ്ങിയത്.
ഈ വർഷം മുതലാണ് കെട്ടാൻ തുടങ്ങി. ഉം.
കേളൻ കെട്ടിയിട്ടുണ്ട്. കേളൻ കെട്ടാൻ എന്നെ ഏറ്റവും സഹായിച്ചത് ശ്രീജിത്ത് താവെന്ന് പറയുന്ന നമ്മളൊരു ഏട്ടനാണ്.
ഉം. ഉം.
അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഓറ എന്നെ പഠിപ്പിച്ച് ആ ഗുരു എല്ലാത്തിലും ഈ കേളെന്ന് പറയുന്നതിൽ ഓറൊരിക്കലും മറക്കാൻ പറ്റില്ല.
അദ്ദേഹം ഗുരു അല്ലേ അതിൻ്റെ കേളൻ്റെ? ഉം. ഉം. മറക്കാൻ പറ്റൂല.
എന്ന് വെച്ചാൽ എൻ്റെ ഒരു ആഗ്രഹമില്ല, ഡ്രീം തെയ്യാണ് കേളൻ.
ഉം.
ഞാൻ കുറേ ആളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ശ്രീജിത്താണ്ണൻ തന്നെ അതിലേക്ക് എത്തിച്ചത്.
ഉം.
പിന്നെ അതുപോലെ പന്നിയൂർ സുരാട്ടൻ കുറേയാണ് ഞാൻ മനസ്സിൽ കണ്ടത്.
ഉം.
ഗുരുനിലയിൽ, കേളിൻ്റെ ഗുരുനിലയിൽ മനസ്സിൽ കണ്ടൊരു വ്യക്തിയാണ്.
ഉം.
ഓർ ഓർക്കാനെ പഠിപ്പിച്ചാലൊരു സമയം ഉണ്ടായിട്ടില്ല.
ഉം.
കുറേ മോനെൻ്റെ ഒപ്പം ഉണ്ടായിനി, സായന്ത് എന്ന് പറയും, കണ്ണെന്ന് വിളിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുണ്ടായിനി. എന്നാലും ശ്രീജിയേട്ടനാണ് അതിലെന്നെ സഹായിച്ചത് ഈ കേളെന്ന് പറയുന്നത്.
സഹായിച്ചത്. നമ്മൾ നേരത്തെ ബപ്പിരിയൻ തെയ്യത്തിനെ പറ്റി പറഞ്ഞല്ലോ. ഈ ബപ്പിരിയൻ തെയ്യം എന്ന് പറഞ്ഞാൽ തളയെ ഉപയോഗിക്കാണ്ട് തെങ്ങിൻ്റെ മേലെ കയറിയിട്ട് തേങ്ങ പറിച്ചിട്ട് കീയുന്ന ഒരു ഇതാണല്ലോ. അത് എങ്ങനെയാ? അത് ഈ തെങ്ങിൽ കയറ മരത്തിൽ കയറലുണ്ടോ ശരിക്ക്?
പണ്ട് അങ്ങനെ മരത്തിൽ കയറലൊന്നുമില്ല. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന കാലത്ത് ഇങ്ങനെ തെങ്ങമ്മലൊക്കെ കയറും, ബോളെല്ലാം കുടുങ്ങിയാൽ ഇങ്ങനെ ഇളനീര് പറിക്കാനെല്ലാം കയറും.
ഉം. എടുക്കാൻ വേണ്ടി. ഉം.
ആ ഒരു പരിചയമല്ലോ. പിന്നെ അതിൻ്റെയും അതിനും ഫസ്റ്റ് എനക്കൊരു മോട്ടിവേഷൻ തന്നത് മാമനാണ്.
ആ.
ഫസ്റ്റ് കയറി നോക്കാൻ പറഞ്ഞതും തെയ്യം ഏൽക്കുന്നതിന് മുമ്പ് അങ്ങനെ കയറി നോക്കി.
ഉം.
അത് ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് കഴിച്ച സമയത്തൊക്കെ കയറാൻ പറ്റിയിട്ടില്ല.
ആ.
ഞാൻ ആദ്യമായിട്ട് ആ തെയ്യം കഴിച്ച സമയത്ത് എനിക്ക് തെങ്ങിൻ്റെ മേലെ കയറാൻ പറ്റിയിട്ടില്ല.
ഉം.
പകുതി വരെ കയറിയിട്ട് ഇറങ്ങുക ചെയ്ത്.
ആ. അപ്പോൾ തേങ്ങ പറിക്കുന്ന ഒരു ചടങ്ങിലെ തേങ്ങ പറിച്ചിട്ട് കടിച്ച്.
പിന്നെ തേങ്ങ കൊണ്ടുതരുക ചെയ്ത്.
ആ.
പിന്നെ എനിക്കതിൻ്റെ ഒരു സംഭവം മനസ്സിലായി.
ഉം.
പിന്നെ ഞാൻ കയറി.
ഉം.
ഒരു കൊല്ലം ഞാൻ അതിൻ്റെ മേലെ നിന്ന് വീണ് പോയിട്ടുണ്ട്.
ആ.
ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷം പകുതിക്കുന്ന് വീണ് പോയിട്ടുണ്ട്.
ആ. എന്നിട്ട് എന്തെങ്കിലും അപകടം പറ്റിയോ?
ഇല്ല, വലിയ അപകടമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഉം.
എന്ന് വെച്ചാൽ കാലുത്തിട്ടാണ് വീണത്.
ഉം.
വലിയ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ആ തെയ്യം പൂർത്തീകരിച്ചു.
ഉം.
ഈ കഴിഞ്ഞ വർഷം ഭയങ്കര ദയനീയമായിട്ട് ഒരു വെടി പൊട്ടി.
ഒരു വല്ലാത്തൊരു അനുഭവം ഉണ്ടായി.
ഈ പ്രാവശ്യം തെയ്യം ചടങ്ങിന് മാത്രമാക്കി, ഒരു വിഷമമായിപ്പോയി.
ഉം. ഭയങ്കര വിഷമമായി പോയി. നമ്മളെ തൊട്ടടുത്ത്, ഞാനവിടെ ഉണ്ടായിരുന്നു, തൊട്ടടുത്തുനിന്നാണ് നമ്മളടുത്തുനിന്നാണ് വെടി പൊട്ടുന്നത്.
അതിപ്പം ബപ്പിരൻ തെയ്യം കാണാൻ വേണ്ടി വന്നവരാന്ന് പറയുമ്പോൾ എനിക്കതിൽ കൂടുതലായിട്ടുള്ളൊരു വിഷമം എന്ന് വെച്ചാൽ അത് കാണാൻ ഫോറിനേഴ്സെല്ലാം വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഫോറിനേഴ്സിനൊക്കെ കുറച്ച് പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ അറിഞ്ഞപ്പോൾ ഒരു വിഷമം പറ്റിയിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാൻ കഴിയില്ല, ദൈവത്തിൻ്റെ കാര്യമല്ലേ, എന്നിങ്ങനെ ആർക്കും എന്താ പറ്റുന്നതെന്നൊന്നും പറയാൻ കഴിയില്ല.
അതെ
പിന്നെ ഈ അച്ഛനാണ് അത് ആദ്യം ആ തെയ്യം കഴിച്ചുകൊണ്ടുണ്ടായത്.
അതെയാ.
ആ എൻ്റെ അച്ഛനാണ് ആ തെയ്യം ആദ്യം കഴിച്ചത്.
ഉം.
പിന്നെ നമ്മളെ ആപ്പൻ സുമേഷ് പുരോണൻ കഴിച്ചു.
ഉം. ആ.
അതുപോലെ സുമേഷ് ആപ്പനും ഇതുപോലെ വീണു.
ഉം.
അതിലും നല്ല വിഷമമുണ്ട്, അവർ വീണ് പരിക്ക് പറ്റി.
ഉം.
എന്നിട്ട് പിന്നെ അത് എൻ്റെ എന്നോട് വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, ഞാൻ കഴിക്കാൻ ഓക്കെയാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ കഴിച്ചതാ.
അതിന് ശേഷം പിന്നെ തുടർച്ചയായിട്ട് നിങ്ങൾ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
ആ ഞാൻ തന്നെ കിട്ടിയ. അതിൻ്റെ അപ്പുറത്ത് നേരെ ഈ അതിൻ്റെ കുറച്ചപ്പുറത്ത് നീർക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതേപോലെ ഒരു തെയ്യമുണ്ട്.
അത് ഉം.
ആടെ ഞാൻ ഒരു തെയ്യം കഴിച്ചിട്ടുണ്ട്.
ഉം.
ഇതേ ബപ്പിര അവിടെ നിന്നാണ് ബപ്പിരൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുന്നു.
പറയപ്പെടുന്ന അതും അതാണ് ഇതിൻ്റെ ആരൂഢം അല്ലേ?
ആ അപ്പം അവിടെ ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരു തെയ്യം. ആ അപ്പോൾ അവിടെ ഒരു തെങ്ങേ ഉള്ളൂ, ക്ഷേത്രമുറ്റത്തുള്ള ഒരു തെങ്ങാണ്.
ഉം. ഉം.
ആ തെങ്ങിലും കെട്ടിയിട്ടുണ്ട്. ആ തെങ്ങിൽ കെട്ടിയിട്ടുണ്ടല്ല, അവിടെ കെട്ടിയിട്ടുണ്ട്.
ഇത് ഉം. അതെ. ഉം. ഇത് പിന്നെ നമ്മൾ തള ഉപയോഗിച്ചിട്ട് തന്നെ കയറാൻ എന്നെല്ലാം സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തള ഉപയോഗിക്കാൻ പാടില്ല.
അല്ല, ഇത് തളയും ഇല്ലാണ്ട് കോലത്തോടു കൂടിയാണ് കയറുകയും ചെയ്യുന്നത്.
ആ കുറച്ച് കുറച്ചധികം ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വേർപ്പിൻ്റെ പ്രശ്നം നല്ലോണം ഉള്ളൊരു കൂട്ടത്തിലാണ്.
ഉം.
അപ്പോൾ ആ ഈ കടപ്പുറത്ത് തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ചെതലൊക്കെ ആയിരിക്കും, അവർ കയറിയാത്ത തെങ്ങായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഈ വേർപ്പും ഈ ചെതലിൻ്റെ ചളിയൊക്കെ ആകുമ്പോൾ ഭയങ്കര സ്ലിപ്പിംഗ് ആയിരിക്കും.
ഉം.
അതൊക്കെ കൺട്രോൾ ചെയ്ത് അങ്ങനെ കയറും.
എല്ലാം ഒരു ദൈവാനുഗ്രഹം.
നോക്കണ്ട, മനസ്സിൽ ദൈവത്തിന് മാത്രം വിചാരിക്കും, ബാക്കിയുള്ള കുടുംബക്കാരൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് ചെയ്യും.
ഉം. പിന്നെ അന്ന് അവിടുന്ന് ദണ്ണെടുത്തിട്ട് അടിക്കുമ്പോൾ എൻ്റെ കാലിന് അടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ തെയ്യം കഴിഞ്ഞാൽ അടി അങ്ങനെ കുറേയൊക്കെ അവിടെ നിന്ന് അടി കിട്ടിയിട്ടുണ്ട്.
ഉം.
അതുപോലെ തെയ്യത്തിനെ അവർ ഉപദ്രവിക്കും.
ആ.
അപ്പോൾ ആ ഒരു സംഭവം അവർക്ക് ഭയങ്കര ഈ അടി കിട്ടലും ആ
ഉം. ആ ചെറുപ്പക്കാർ വല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ തെയ്യത്തിൻ്റെ വേക്കിൽ തന്നെ പോയിട്ട്.
ഈ ഇറിറ്റേറ്റിംഗ് ആയിരിക്കും.
ഉം.
അപ്പോൾ അടി കിട്ടണം എന്നുള്ളത് അവർക്കൊരാഗ്രഹമാണ്.
ഉം.
അടി കൊടുത്തിട്ടുണ്ട്, നല്ല അടി കൊടുത്തിട്ടുണ്ട്.
ഉം.
മുട്ടിന് ചിരട്ടയൊക്കെ തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെല്ലോ അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പ്രശ്നങ്ങളായിട്ടുണ്ടായിട്ടില്ല.
ഉം.
ഈ നമ്മളെ മൂവാഴം കുളി ചാമുണ്ടിയൊക്കെ പോലെ അടി കിട്ടൽ അവർക്കൊരു ഭയങ്കര ഹര.
ഉം.
അടി കൊടുക്കും, ഞാനല്ല ദൈവം നല്ലോണം കൊടുത്തിട്ടുണ്ട്.
നമ്മൾ തുടക്കത്തിൽ ഇൻട്രോ പറയുമ്പോൾ പറഞ്ഞു ചെറുപ്പക്കാരനായ ഒരു കനലാടി. പക്ഷേ കാഴ്ചയിൽ ചെറുപ്പമാണെങ്കിലും പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ തെയ്യായി വന്നിട്ടുള്ള പ്രകടനം എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള കോലധാരീനെ പോലെയാണ് ഉള്ളത്. അപ്പം ഇതിന് പിന്നിൽ കുറേ ഗുരുക്കന്മാരെ അല്ലെ ഒരു ഗുരുക്കന്മാരെ ഗുരു ഗുരുവിൻ്റെ ഒരു കഴിവും ആ ഒരു പകർന്നു തന്ന ഒരു അനുഗ്രഹമൊക്കെ ഉണ്ടാവും. ആരൊക്കെയാണ് ഗുരുക്കന്മാരൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഗുരുക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരാൾ ഞാൻ എൻ്റെ മാമനെയാണ്.
ഉം. ഉം. ആ, അദ്ദേഹത്തിൻ്റെ പേര്?
ഗുരുസ്ഥാനത്ത് ഷാനുപെരുവണ്ണ എന്ന് പറയും ഗുരുസ്ഥാനത്ത് കാണുന്നത്.
ആ. ആ.
പിന്നെ എനിക്ക് എൻ്റെ പല തെയ്യങ്ങളിലും പല ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്.
ഉം.
എനിക്ക് അറിവ് പറഞ്ഞു തന്നവരെ മൊത്തം ഞാൻ എൻ്റെ ഗുരുക്കന്മാരായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ.
അതിൽ ഞാൻ പറഞ്ഞു രണ്ടാമത്തെ വീരാളിയെ കെട്ടിയാണ്.
ഉം.
ഈ വീരാളി പുതിയ പുതിയൊക്കെ കെട്ടിച്ച എൻ്റെ ഏട്ടനാണ്,
ഉം.
അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ, അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ.
ഉം.
പിന്നെ നിവേഷ് പെരുവണ്ണെന്ന് പറയും, അരോളി കാട്ടിയം.
ഉം. ഉം.
വേറെ എൻ്റെ ഒരു ഗുരുനാഥനായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്നൊരു വ്യക്തിയാണ്. പിന്നെ ദാസൻ മാങ്ങാടൻ.
ഉം.
ദാസൻ മാങ്ങാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരുപാട് തെയ്യങ്ങൾ കെട്ടിച്ചിട്ടുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് അതിൻ്റെ കൂടുതൽ അറിവുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഊരാക്കിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ കുറേ തെയ്യങ്ങൾ കെട്ടിയിട്ടുണ്ട്. പിന്നെ പ്രസാദ് കർണമൂർത്തി, പ്രസാദ് കർണമൂർത്തി അങ്ങ് ഞാൻ വടക്കൂട്ട് തെയ്യം കഴിക്കുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ മുഖത്തെഴുതാറുണ്ട് തെയ്യത്തിന്, അത്യാവശ്യം ഞാൻ മുഖത്തെഴുതാറുണ്ട്.
ഉം.
അപ്പോൾ അതിൽ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് പ്രവീൺ പള്ളിക്കര, ഈ പ്രസാദ് കർണമൂർത്തിൻ്റെ അനിയൻ പ്രവീൺ പള്ളിക്കരയാണ്.
ഉം.
പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ തെയ്യത്തിൻ്റെ കാര്യത്തിലും സംശയങ്ങൾ എന്തായാലും ഉണ്ടെങ്കിൽ ചോദിക്കുന്നത് ഒന്ന് പ്രസൂൺ അഴീക്കോട്, പിന്നെ ഹരിപ്പെരുവണ്ണൻ, ഈ ദാസാപ്പൻ്റെ മോൻ, ഇവരോടൊക്കെയാണ് ഞാൻ ചോദിക്കാറ്.
ഉം. ഉം. ഉം.
ഇവരൊക്കെ ഇവരൊക്കെയാണ് എൻ്റെ ഒരു ഗുരുനാഥന്മാരെന്ന് പറഞ്ഞാൽ
ഉം. അശ്വന്ത് കോൾത്തുരുത്തി അശ്വന്ത് കോൾത്തുരുത്തി ആക്കി മാറ്റിയത് ഇവരൊക്കെയാണ്.
ആക്കിയത് ഇവരൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇതിലും ആൾക്കാർ അധികമുണ്ട്.
ഉം.
അവരെ എല്ലാവരും ഇപ്പം പേരെടുത്ത് പറയാൻ എനിക്ക് കിട്ടുന്നില്ല, കിട്ടായിട്ട് അങ്ങനെയല്ല, ആ വിട്ടുപോയവരെ ക്ഷമിക്കുക.
ഉം. വിട്ടുപോയവരെ ക്ഷമിക്കുക. ഉം.
പക്ഷെ ഇവരൊക്കെ ഇവരൊക്കെ ഇല്ലോണ്ടാണ് ഞാനെന്ന് പറയുന്ന ഒരാൾ ഉണ്ടായത്.
ഉണ്ടായത്. പിന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ചോദിക്കാം. സാധാരണ കുറേ കല്ലാടിമാർ പറഞ്ഞപ്പോൾ പറയുന്നത് ആദ്യം തന്നെ അച്ഛൻ്റെ അടുത്തു നിന്നാണ് നമുക്ക് ഇങ്ങനെ പറഞ്ഞ് പകർന്നു കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ അച്ഛൻ ഈ തെയ്യം രംഗത്ത് ഉണ്ടായിരുന്നില്ലേ?
അച്ഛൻ തെയ്യരംഗത്ത് ഭയങ്കര ആക്റ്റീവുള്ള ആ ഒരാളായിരുന്നു.
ഉം.
അച്ഛൻ്റെ തെയ്യം എന്നൊക്കെ പറഞ്ഞാൽ സൂരജ് പുരണ്ണ എന്ന് പറയും, അരുളി.
ഉം.
അച്ഛൻ വലിയ തെയ്യക്കാരനായിരുന്നു.
ഉം.
പക്ഷേ അച്ഛൻ്റെ അടുക്കുന്ന എനക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പഠിക്കാനൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, വലിയ അവസരം ഉണ്ടായിട്ടില്ല.
ആ. എന്നാ പിന്നെ അച്ഛൻ തെയ്യം കെട്ടൽ നിർത്തിയോ അല്ലേ എന്നാണ്?
തെയ്യം കെട്ടലല്ല, അത് നമ്മളെ ഫാമിലിപരമായിട്ടുള്ള കുറച്ച് ഇഷ്യൂസിലെ കാരണങ്ങളായി അച്ഛൻ്റെ അടുത്ത് എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല.
ആ. ആ.
പക്ഷേ അച്ഛൻ്റെ അച്ഛൻ എൻ്റെ രണ്ട് മൂന്ന് തെയ്യത്തിന് ഞാൻ ഫസ്റ്റ് കളം കഴിക്കുമ്പോൾ അച്ഛൻ ഉണ്ടായിരുന്നു കൂടെ
ആ. എവിടെ നമ്മളെ ചെമ്മാടത്തല്ലേ ഫസ്റ്റ് അവിടെ ഉണ്ടായിരുന്നല്ലേ?
ചെമ്മാടത്ത് ആ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അച്ഛനായിട്ടൊന്നും എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ എന്നാലും ഞാനും അവരെയും ഒരു ഗുരുനാഥൻ എന്നുള്ള നിലയിൽ ആ അച്ഛനാണ്.
അതാ അച്ഛൻ എന്തായാലും ഗുരു തന്നെ.
അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ വലിയ തെയ്യക്കാരനാണ്.
ഉം.
അപ്പോൾ ഇല്ല, ഇപ്പം തെയ്യം ഇല്ല, തെയ്യം കെട്ടാറില്ല.
ഇപ്പോഴും തെയ്യം കഴിക്കുന്നുണ്ടോ? ആ.
കെട്ടിയിട്ടുണ്ട്, ഈ ഈ വർഷം രണ്ട് മൂന്ന് തെയ്യം കെട്ടിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ആ ഒരു രീതിക്ക് അവരും അത് ഗുരു ഞാൻ ഫസ്റ്റ് തെയ്യം കെട്ടി പോകുന്ന സമയത്തായാലും അച്ഛനൊന്ന് ബഹുമാനിച്ചിട്ട് അച്ഛനെയും ഈ പറഞ്ഞവരൊക്കെയും
ഉം. ഉം.
തെയ്യം കെട്ടി പോവാറുള്ളൂ.
അച്ഛനാണല്ലോ ജന്മസിദ്ധമായിട്ട് നമുക്ക് എന്ത് കഴിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരൻ അച്ഛനാണല്ലോ അല്ലേ?
ആ അച്ഛൻ എന്ന് പറഞ്ഞാൽ വലിയ തെയ്യക്കാരനാണെന്ന് എല്ലാവരും പറയും.
ഉം.
നിൻ്റെ അച്ഛനെ പോലെ നിനക്ക് അതുപോലത്തെ ഒരാളില്ല, അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ കണ്ടിട്ടില്ല.
കേൾക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ അല്ലേ?
ആ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ അച്ഛൻ ആ ഒരു അവസ്ഥയിലാന്ന് പറയുമ്പോൾ ചെറിയ വിഷമം.
ഉം.
ഗുരുനാഥന്മാരുടെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാനുമാമൻ നമ്മൾ പഠിപ്പിച്ചത് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
അതിലുപരിയായിട്ട് എനിക്ക് തെയ്യത്തിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്ന ഒരാളാണ് തമ്പാൻ പെരുവണ്ണൻ, നമ്മളെ സനിപ്പെരുവണ്ണാൻ്റെ
ഉം. ഉം. ആ.
അച്ഛൻ.
ഉം.
അതുപോലെ കൃഷ്ണപ്പെരുവണ്ണൻ, നമ്മൾ കിട്ടമ്മാമെന്ന് വിളിക്കും.
ഉം. ഉം.
ഇവർ രണ്ടുപേരും ഈ കതിരോടിയൻ തെയ്യത്തിൽ ഭയങ്കരമായിട്ട് ഞാൻ ഇൻവോൾവ് ചെയ്യുന്നൊരു ആൾക്കാരാണ് ഇവർ രണ്ടാളും.
ഉം. ആ. ഉം. ഉം.
എനക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തെയ്യത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ.
അതുപോലെ ഇപ്പോൾ തെയ്യത്തിൻ്റെ അണിയറയിൽ എനിക്ക് സഹായിക്കാൻ കൂടുന്ന എല്ലാവരും, സനിമാമനായാലും നമ്മൾ ടുട്ടുവാട്ടനായാലും പ്രജിയാട്ടനായാലും ചന്ദ്രാട്ടൻ, കണ്ടോന്തറ ചന്ദ്രാട്ടൻ, ഇവരൊക്കെ ഭയങ്കരമായിട്ട് എനക്ക് തെയ്യത്തിന് വേണ്ടിയിട്ടുള്ള, ഞാൻ പെട്ടെന്ന് തെയ്യം കിട്ടിയ ഒരാളാണ്.
ഉം. ആ. ആ. ഉം. ഉം. ഉം.
മാമന് വയ്യാണ്ടായതുകൊണ്ട് പെട്ടെന്നൊരു തെയ്യം കിട്ടിയ ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ എനക്ക് ഇവരൊക്കെ ഒരുപാട് സപ്പോർട്ടായിട്ടുണ്ട്.
സപ്പോർട്ട് ഒരു ഇൻസ്പിറേഷൻ ഇവരാ അല്ലേ?
ആ ഇവരാണ് മെയിൻ എന്ന് പറയും. ഈ തമ്മം വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ ഒരു വ്യക്തിൻ്റെ തെയ്യം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം. ഞാൻ ഉം. ഉം.
ഏഹ് പക്ഷെ എന്നാലും എനക്ക് തമ്പം വില്ലേജൻ തെയ്യം തമ്പാൻ വില്ലേജനാണ് ഈ കതിരൂരൻ തെയ്യത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഞാൻ കേട്ടറിവുണ്ട് എനിക്ക് കുറേ.
ഉം. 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 ഉം.
ഈ തമ്പാൻ വല്യച്ഛൻ്റെ തെയ്യം അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ.
എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു
ഉം.
ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ മനസ്സിന് ആ കാണാണ്ട് നമ്മളെ മൈൻഡിലേക്ക് വരുന്നൊരു സംഭവം ഉണ്ടാവില്ലേ, അതാണ്.
ഒരാരാധന അല്ലേ കേട്ടിട്ട്? ഉം. ഉം. നിങ്ങൾ ഒരുപാട് തെയ്യങ്ങൾ കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ ആ എന്നാലും കുറച്ചധികം ഉണ്ടല്ലോ.
ഒരുപാടല്ല, കുറച്ച്.
കുറച്ച് വർഷം, എത്ര വർഷങ്ങളായി തെയ്യം കെട്ടാൻ തുടങ്ങിയിട്ട്?
കറക്റ്റ് എനക്ക് അറിയില്ല, ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും.
ആറ് വർഷം. ഈ ആറ് വർഷത്തിനിടക്ക് എന്തെങ്കിലും ഈ അഗ്നിക്കോലങ്ങളൊക്കെ കെട്ടാറുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ആ അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്.
ആ ആ
ഒരിക്കൽ പരുത്തിക്ക് തീ പിടിച്ചിട്ട് ഫുള്ള് പൊള്ളിപ്പോയിട്ടുണ്ട്.
ഉം. അത് ഏത് കാവുന്നായിരുന്നു ഓർമ്മയുണ്ടോ?
അത് നമ്മളെ ചോല വയലെന്ന് പറയും, ഒരു വയൽത്തറയായിരുന്നു.
ഉം. ഉം.
ആ വയൽത്തറക്ക് ഫുള്ള് പരുത്തിക്ക് തീ പിടിച്ചിട്ട് വരും. അതുപോലെ അഴീക്കോട് കളത്തക്കാവുന്നു, അതേപോലെ തന്നെ അതേ സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയായിരുന്നു അത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്നറിയില്ല, സംഭവിച്ചു.
ആ
പുള്ളി
അല്ല, ഈ ഏതാ പരുത്തി വീരം കെട്ടുമ്പോൾ
ആ പരുത്തി വീരം കെട്ടുമ്പോൾ
അപ്പോൾ ആ സമയത്ത് അതിൻ്റെ അടുത്ത് ചു- കറങ്ങുന്ന ചുറ്റുന്ന സമയത്താ തറക്ക് ചുറ്റും?
അല്ല, അത് ഈ തറക്കിട്ടും കറങ്ങുന്ന സമയത്താണ് കളത്തിക്കാവുന്നുണ്ടായത്.
ഉം.
മറ്റേത് ഏറ്റവും അവസാനം മേലേരിയിൽ ഒരു കുടചാടുന്നൊരു സംഭവമുണ്ട്, അപ്പോഴാണ് ആദ്യമായിട്ട് തീ പിടിച്ചത്.
ആ ഉണ്ട് ഉണ്ട്. ആ ആ ഉം, ഉം.
ഇത് കുറച്ച് മൊത്തം തീ പിടിച്ചായിരുന്നു.
ആ എന്നിട്ട് അധികം ഇതായിപ്പോയാ, ബുദ്ധിമുട്ടായിനാ?
ആ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ എന്നിട്ടത് മാറാൻ വേണ്ടി കുറേ സമയം എടുത്താ?
രണ്ടാമത്തത് അത്ര ബുദ്ധിമുട്ടില്ല, ഒന്നാമത്തത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഒന്ന് രണ്ടാഴ്ച നിന്നായിരുന്നു.
ഉം.
അതിനുവേണ്ടി ആ ക്ഷേത്രക്കാരും ബാക്കിയുള്ളവരൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയുള്ള അപകടങ്ങൾ പറ്റുമ്പോൾ അവരെ നമ്മളെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം. ആ സമയത്ത് നമ്മളെ കയ്യിൽ ചിലപ്പോൾ വേണ്ടത്ര സമ്പാദ്യമൊന്നും ഇല്ലെങ്കിൽ
അതെ അതെ അതെ. ആ അവർ ചെയ്തിട്ടുണ്ട്. അവർക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്ന രീതിക്ക് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്യുന്നല്ലേ?